Hi Aswathy, welcome to Career Talk with Avodha.
Hi ma'am.
Okay, സുഖമായിരിക്കുന്നോ?
സുഖം മാം.
ഓക്കെ, ഇപ്പൊ എന്താ ചെയ്യുന്നത്?
ഇപ്പൊ ഇന്റേൺഷിപ്പ് ചെയ്യണം മാം.
ഇന്റേൺഷിപ്പ് ചെയ്തോണ്ടിരിക്കുക. എങ്ങനെയുണ്ട് ഇന്റേൺഷിപ്പ് ഒക്കെ, എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല മാം, വൺ വീക്ക് ആയിട്ടുള്ളൂ.
വൺ വീക്ക് ആയിട്ടുള്ളൂ അല്ലേ? Okay okay okay. ഇത് ക്ലാസ്സുകളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
റെക്കോർഡഡ് ആയിരുന്നു, ഓൺലൈൻ ക്ലാസ് ആയിരുന്നു എനിക്ക്. റെക്കോർഡഡ് വീഡിയോസ് കുഴപ്പമില്ല, നന്നായി മനസ്സിലായിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ
ഡൗട്ട് ഉണ്ടെങ്കിൽ നീഡ് ഹെൽപ്പിലൊക്കെ കയറി ചോദിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ഡൗട്ടൊക്കെ അപ്പൊ തന്നെ ക്ലിയർ ചെയ്ത് പോവാറുണ്ട് അല്ലേ?
ആ അതെ മാം.
ഓക്കെ ഓക്കെ, ഈ ഇന്റേൺഷിപ്പ് ഒക്കെ നന്നായി പോകുന്നു അല്ലേ?
ആ യെസ് മാം, കുഴപ്പമില്ല.
ആ ഓക്കെ, ജാപ്പിലൊക്കെ കയറാറില്ലേ? ജാപ്പ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാറില്ലേ?
ആ ജാപ്പ്, ആ യെസ് മാം, ജാപ്പ് വഴിയാണ് ഇന്റേൺഷിപ്പ് കിട്ടിയത്.
ഓക്കെ, നമുക്ക് ജാപ്പ് 5 വർഷം വരെ നമുക്ക് യൂസ് ചെയ്യാം, അറിയാലോ?
ഓ അതെ മാം.
ഓക്കെ, എന്ത് കോഴ്സായിരുന്നു ചെയ്തിരുന്നത്?
Digital marketing.
Digital marketing. Okay, ഇഷ്ടപ്പെട്ട് ഈ ഫീൽഡിലേക്ക് ഇഷ്ടപ്പെട്ട് വന്നതാണോ?
ആ അതെ മാം.
അതെ അല്ലേ? ഓക്കെ, ഈ Avodha-യുടെ കോഴ്സും കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നപ്പോ ഫേക്ക് ആയിരുന്നു എന്ന് തോന്നിയിരുന്നോ?
ഇല്ല മാം, അങ്ങനെയൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല.
എങ്ങനെയാ പറഞ്ഞത്?
ഇത് എനിക്കൊരു ഫ്രണ്ട് വഴിയാണ് മാം അറിഞ്ഞത്.
ആ, ഫ്രണ്ട് വഴി. പബ്ലിക് പ്ലാറ്റ്ഫോമിലൂടെയാണോ അതോ
അല്ല മാം, ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഫ്രണ്ട് പറഞ്ഞതാ? Okay okay.
ഉം.
നമ്മുടെ Avodha-യിൽ 40ഓളം കോഴ്സുകൾ നമ്മൾ എടുക്കുന്നുണ്ട്. എന്താണ് ഇവിടെ ഇപ്പൊ പഠിക്കാൻ പോകുന്ന കുട്ടികളുടെ അടുത്തും പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ അടുത്തും അശ്വതിക്ക് എന്താണ് പറയാനുള്ളത്?
നല്ലൊരു പ്ലാറ്റ്ഫോമാണ്, എല്ലാവരും യൂസ് ചെയ്യുക.
Okay Aswathy, thank you.
Thank you.